മുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു പ്രിയപ്പെട്ട വ്യക്തിത്വമാണ് ശ്രീ santhosh pandit. മാത്രമല്ല, ഒരു മനുഷ്യൻ എങ്ങനെയാവണം എന്ന് നമ്മെ സ്വന്തം ജീവിതത്തിലൂടെ പഠിപ്പിച്ച ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട സന്തോഷേട്ടൻ. ഒരു കൈയിലൂടെ അദ്ദേഹത്തിന് വരുന്ന നേട്ടങ്ങളെല്ലാം തന്നെ അത് അശരണർക്ക് വേണ്ടിയിട്ട് നൽകാൻ വേണ്ടി ഹൃദയം നിറഞ്ഞ് നൽകുന്ന ഒരു പ്രിയപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് സന്തോഷേട്ടനെ. നിർത്തിക്കൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷെ സമയവും സാഹചര്യവും അനുവദിക്കാത്തത് കൊണ്ട് അങ്ങയോട് ഞങ്ങൾ ഈ ഒരു വേദിയെ സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനായിട്ട് ഇൻവൈറ്റ് ചെയ്യുകയാണ്. പ്ലീസ്.
നമസ്കാരം. ഈ പരിപാടിയിൽ വരാൻ സാധിച്ചതിലും എല്ലാവരെയും കാണാൻ സാധിച്ചതിലും വളരെ സന്തോഷമുണ്ട്. അമർ ബിജോയ്, ഫിൻ ബിജോയ്, അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. Happy birthday. അപ്പോൾ തീർച്ചയായിട്ടും ഈ കുട്ടികളെ കുറിച്ച് എനിക്ക് ഒരു അഭിമാനം തോന്നുന്നൊരു കാര്യം, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അല്ലേ, അവർ ഫുട്ബോൾ ആരാധകരാണ്. അതോടൊപ്പം കരാട്ടെയിലൊക്കെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ കൂടി മികവ് തെളിയിച്ചവരാണ്. അതുപോലെ ഒരു അത്ഭുതം തോന്നിയൊരു കാര്യം, രണ്ടുപേരും ഇപ്പം 11 വയസ്സും 15 വയസ്സും ആണെങ്കിലും 16 വയസ്സും ആണെങ്കിലും പക്ഷേ അവരുടെ ജനന ദിവസങ്ങൾ രണ്ടും വളരെ അടുത്ത ദിവസങ്ങളിൽ വരുന്നു എന്നൊക്കെ പറയുന്നത് നമുക്കൊരു കോയിൻസിഡൻ്റ് ആണ്. എന്നാൽ കൂടി അപ്പോൾ രണ്ടുപേർക്കും എല്ലാവിധ ആശംസയും നേരുകയാണ്. വളരെ അല്ലേ, വളരെ കളർഫുള്ളായ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നതിനുള്ള സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് എന്തെങ്കിലും ഒന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അല്ലേ, ഒരു
ജിമ്മിലൊക്കെ പോയിട്ട് നല്ല ഹൈറ്റും വെയിറ്റും തടിയൊക്കെ ആയിട്ട് ജിമ്മൊക്കെ അല്ലേ കുഞ്ഞല്ലേ? അപ്പൊ കുറച്ച് ട്രൈ ചെയ്തൂടെ അങ്ങനെ?
ഓക്കെ, ന്യൂ ജനറേഷൻ എല്ലാം ജിമ്മിലൊക്കെ പോയിട്ട് ഹൈറ്റും വെയിറ്റും തടിയും ഒക്കെ ആയിട്ട് ബോഡിയൊക്കെ സെറ്റാക്കി വെക്കുകയാണ്. സന്തോഷേട്ടൻ അത് ട്രൈ ചെയ്തിട്ടുണ്ടോ, ചെയ്തുകൂടെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അതല്ലേ ചോദ്യം, അതല്ലേ? യെസ്, അതാണ്.
തീർച്ചയായിട്ടും നല്ലതാണ്. പക്ഷേ ഒരാളുടെ ആരോഗ്യം എന്ന് പറയുന്നത്, ഞാൻ നല്ലത് തന്നെയാണ് കേട്ടോ, നിങ്ങൾ പറഞ്ഞ തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരാളുടെ ആരോഗ്യം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഒരാൾക്ക് 5 തരം ബാലൻസ് ആണ് വേണ്ടത്. അതായത് physical balance, mental balance, education balance, അല്ലേ, ഫിനാൻഷ്യൽ ബാലൻസ്, സ്പിരിച്വൽ ബാലൻസ്. ഈ 5 ബാലൻസ് ഉള്ളവരെയാണ് ആരോഗ്യവാൻ എന്ന് പറയാം. ഇവിടെ പുറമെ സിക്സ് പാക്കായി നടക്കുന്നവരെയല്ല. സിക്സ് പാക്ക് മോശമെന്നല്ല ഞാൻ പറഞ്ഞത്, അത് ഓൺലി ഒറ്റ കാര്യം വരുന്നുള്ളൂ, ഫിസിക്കൽ ബാലൻസുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതോടൊപ്പം ഈ ഞാൻ പറയുന്ന എന്ത് പ്രശ്നങ്ങളെയും ഫേസ് ചെയ്യാനുള്ള മനക്കരുത്ത്, അതേപോലെ അത്യാവശ്യം വിദ്യാഭ്യാസം വേണം. വിദ്യാഭ്യാസം ഉള്ളവനല്ലേ IQ, intelligent quotient ഉണ്ടാവുള്ളൂ. അതിൽ അത്യാവശ്യം കയ്യിൽ പൈസ വേണം, ഫിനാൻഷ്യൽ ബാലൻസ് വേണം. കാരണം ഞാൻ കുറേ ആഗ്രഹിച്ചു ആഗ്രഹിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരുത്തൻ വീണ് കിടക്കുകയാണ്, അയാളെ ഉയർത്തണമെങ്കിൽ നിങ്ങൾക്കൊരു ആരോഗ്യം വേണ്ടേ, അല്ലെ? ഒരാളെ സഹായിക്കണമെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു പൈസ വേണമല്ലോ, അങ്ങനെയുണ്ട്. ഇതിനെല്ലാം ഉപരിയായി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ബാലൻസാണ് സ്പിരിച്വലി ഇൻക്ലൈൻഡ് ആയിരിക്കണം.
ഒരു ആധ്യാത്മികമായ ഒരു ബോധം, ഇതൊക്കെ ഇതാണ്, എന്താണ് ജനനം, എന്താണ് മരണം, തട്ടിപ്പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല എന്ന ഒരു ബോധം കൂടി ഉണ്ടാകുമ്പോഴാണ് ഒരു വ്യക്തിയുടെ ഒരു ഹെൽത്ത് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ദിവസം ഒരു 40 മിനിറ്റെങ്കിലും നമ്മൾ എക്സസൈസൊക്കെ ചെയ്യേണ്ടതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പല പല തിരക്കിൻ്റെ ഇടയിൽ ഞാൻ 20 മിനിറ്റ് തന്നെ മാക്സിമം ചെയ്യുന്നുള്ളൂ. ഞാൻ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് പുറമേ നമുക്ക് സിക്സ് പാക്കോ അല്ലെങ്കിൽ വളരെ ഹെൽത്തിയാന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും കാര്യമായിട്ടുള്ള അസുഖങ്ങളൊന്നും ഇതുവരെ ഇല്ല. ഇതൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയ ഇൻഫർമേഷനാണ്. അതായത് എൻ്റെ അമ്മ പറഞ്ഞത് നമ്മുടെ മൊത്തം ഹൈറ്റിൻ്റെ -100 ആയിരിക്കണം നമ്മുടെ കിലോ, മൊത്തം ഹൈറ്റിൻ്റെ -100. അപ്പോൾ എനിക്ക് 164 സെൻറ്റിമീറ്ററാണ്, എൻ്റെ കിലോ എന്ന് പറയുന്നത് 63 കിലോ ആണ്. ഇത് ചെറുപ്പം മുതൽ ഇന്ന് വരെയും അങ്ങനെയാണ്. ചെറുപ്പം മുതൽ നിങ്ങളോട് സംസാരിക്കുന്ന ഈ നിമിഷം വരെയും സന്തോഷ് പണ്ഡിറ്റിൻ്റെ കിലോ എന്ന് പറയുന്നത് എൻ്റെ ഹൈറ്റ് -100 അടിച്ചാൽ കിട്ടും. അതേപോലെ രണ്ടാമത്തത് ഈ പൊക്കിൾക്കുടി റൗണ്ടിൽ ഇങ്ങനെ പിടിക്കാൻ പറയും, ചുറ്റി പിടിക്കും. ഈ ഹൈറ്റിൻ്റെ പകുതിയായിരിക്കണം പൊക്കിൾക്കുടി റൗണ്ട്. ഇന്ന് വരെയും ആ 82 സെൻറ്റിമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഞാൻ നിർത്തിയത്. അതേപോലെ തന്നെ ബോഡി മാസ് ഇൻഡെക്സ് BMI, നമ്മുടെ കിലോ ബൈ ഹൈറ്റ് സ്ക്വയർ എന്ന് പറയുന്നത് 19.5 to 25. അപ്പോൾ വീട്ടിൽ അളവ് തൂക്ക മെഷീനുണ്ട്. അപ്പം അമ്മ പറയുന്നത് ഇപ്പം നമുക്ക് ദിവസം പോയിട്ട് ഇങ്ങനെ ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, വേറെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ? അപ്പോൾ പറയുന്നത് നമ്മൾ ദിവസവും ഇത് വീട്ടിൽ നിന്ന് വളരെ പ്രാക്ടീസ് ചെയ്യാൻ പറയും. അപ്പോൾ ഇത് ഞാൻ വളരെ ശ്രദ്ധിക്കാറുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ അങ്ങനെ തന്നെയാണ് നോക്കാറുള്ളത്. പിന്നെ 2 വർഷം കൂടുമ്പോൾ ഒക്കെ നമ്മൾ ഈ ഹോൾ ബോഡി ചെക്കപ്പ് ചെയ്യാറുണ്ട്. ഇപ്പം ഈ അടുത്തും ചെയ്തിരുന്നു. അപ്പോഴും ഷുഗറൊക്കെ 85, കൊളസ്ട്രോൾ 160, അത് ലിവറിൻ്റെ ഹെൽത്ത് നോക്കി, അങ്ങനെ ടോട്ടലി. പിന്നെ അതാ ഞാൻ പറഞ്ഞു വെക്കുന്നത്, ഒരാളുടെ ഹെൽത്ത് എന്ന് പറയുന്നത് പുറമേ കാണുന്ന ഹെൽത്തല്ല, അത് ഒരു വശം മാത്രമാണ്. ഈ കൊറോണ പീരീഡിൽ ഒക്കെ ഞാൻ ഒരുവിധം എല്ലാ ദിവസവും പുറത്തായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഈ കുട്ടികൾക്കൊക്കെ ഓൺലൈൻ വിദ്യാഭ്യാസമൊക്കെ വന്നപ്പോൾ ഞാൻ കുറേ കുട്ടികൾക്ക് ഈ കുറേ TV വാങ്ങി വെച്ചിട്ട് ഓരോ കോളനിയിൽ ഇങ്ങനെ കൊടുക്കും. അപ്പോൾ എൻ്റെ അടുത്ത വീട്ടിലെ ഒരു സ്ത്രീ പറഞ്ഞു, സന്തോഷ് സാറേ കൊറോണ എന്ന് പറഞ്ഞൊരു അസുഖമൊക്കെ നിങ്ങൾ കേട്ടില്ലേ, അന്ന് തുടക്കാട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ദിവസം ഇന്നലെയും പോയി ഇന്നും പോയി. അപ്പം ഞാൻ പറഞ്ഞല്ല ഇങ്ങനെ കുറച്ച് പാവപ്പെട്ടവർക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അന്ന് ഞാൻ കാറൊക്കെ വിറ്റിട്ട് ചെയ്യാ സംഭവം. എല്ലാ ദിവസവും പുറത്ത് പോയ എനിക്ക് ഒരിക്കലും കൊറോണ വന്നിട്ടില്ല, ഇനി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് കൂടെ വേണമെങ്കിൽ പറയാം. പക്ഷേ എന്നെ ഉപദേശിച്ച ആ സ്ത്രീ വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. പേടിച്ച് കുറച്ച് 2 മാസ്കൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു. ആ സ്ത്രീക്ക് 2 തവണ കൊറോണ വന്ന് കപ്പിൻ്റെ ചുണ്ടിൻ്റെ ഇടയിലൊക്കെ ചെയ്യും, അല്ലെങ്കിൽ തിരിച്ചു ചെയ്യും. ഞാൻ ആരും മോശമെന്നോ ഇതിനോ പറയല്ലോ കേട്ടോ. ഞാൻ പറയുന്നത് നമ്മളുടെ ഭക്ഷണം ഇതെല്ലാം ഒരു ഘടകമാണ്. അതുകൊണ്ട് ഒരാളുടെ ഹെൽത്ത്, ഞാനിപ്പോൾ കുറച്ചുകൂടെ 38 ഗ്രാം ഫൈബർ അടങ്ങിയ ഭക്ഷണം. ഇപ്പോൾ രാവിലെ ആണെങ്കിൽ രാത്രി നമ്മളിപ്പോൾ സാധാരണ പുറത്തു പോകുന്ന ദിവസങ്ങളിലല്ല, സാധാരണ ദിവസങ്ങളിൽ നമ്മൾ ഈ ബദാം ഒരു 22 ബദാം, 22 ഒരു 10-20 അണ്ടിപ്പരിപ്പ്, ഒരു ആപ്പിള് രാവിലെ കഴിക്കുന്ന ഇങ്ങനെയാണ് കഴിക്കുന്നത്. നല്ല വാൽനട്ട് കുറച്ചിങ്ങനെ കഴിക്കുക. പിന്നെ ഉണക്കമുന്തിരി വെള്ളത്തിൽ തന്നെ 3 ഗ്രാം ഫൈബറുണ്ട് 100 ഗ്രാമിന്. നമ്മുടെ സാധാരണ പൊന്നി റേഷനറി ബാക്കിയുള്ള മോശമെന്നല്ല, അത് 0.3 ഫൈബറാണ് വരുന്നത്. അപ്പം അതും ശ്രദ്ധിക്കാറുണ്ട്, തുടക്കം മുതലേ ശ്രദ്ധിക്കും. രാത്രി എപ്പോഴും ഈ ഓട്സിൻ്റെ കഞ്ഞി. നിങ്ങളൊക്കെ കറി ഉപയോഗിക്കുമ്പോൾ santhosh pandit വീട്ടിൽ കറി ഉപയോഗിക്കാറില്ല. ഞാൻ ഈ ബസ്മതി റൈസ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അതിൽ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കടല, ഉലുവ, ഇങ്ങനത്തെയുള്ള എല്ലാ സാധനവും ഇടും. ഇതെല്ലാം ഇടും, പയറും ബീൻസൊക്കെ ഇടും. അതിൽ ലേശം ഈ പശുനെയ്യ് കൂട്ടിയിട്ട്, വെളിച്ചെണ്ണ യൂസ് ചെയ്യാറില്ല, പശുനെയ്യ് കൂട്ടിയിട്ട് ലേശം തൈര് കൂട്ടി കഴിക്കില്ല. അത് ഞാൻ കറി കഴിക്കുന്നില്ല. എൻ്റെ വീട്ടിൽ ഞാൻ കറി യൂസ് ചെയ്യാറില്ല. ഇങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ട് എനിക്ക് അല്ല വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഇല്ല. ഇനിയിപ്പോൾ നാളെ മുതൽ എന്താവുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ആരോഗ്യം എന്ന് പറഞ്ഞാൽ വെറും പുറത്ത് കാണുന്ന അല്ല എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. എനിവേ ഞാൻ ഒന്നും കൂടെ ഇതിൽ ശ്രദ്ധിക്കാം. നിങ്ങളുടെ അഡ്വൈസിന്
ഓക്കെ, thank you. ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്നെ കിട്ടിയല്ലേ? ഒരുപാട് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ അഡ്വൈസസ് കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. Thank you so
relevance ഉള്ള ഒരു സിനിമ santhosh pandit പ്രതീക്ഷിക്കാൻ പറ്റുമോ?
സർ. സോഷ്യൽ റെലവൻ എന്ന് പറയുമ്പോൾ എൻ്റെ സിനിമകൾ നിങ്ങൾ എത്രമാത്രം കണ്ടു എന്ന് എനിക്കറിയില്ല. ഫസ്റ്റ് സിനിമ തൊട്ട് ഇപ്പോൾ 12ാമത്തെ സിനിമയാണ്. ഫസ്റ്റ് സിനിമയിലെ ഒരു സ്റ്റോറി വൈസ് ചിന്തിക്കുകയാണെങ്കിൽ രണ്ട് മതസ്ഥരായ ആളുകൾ മാരേജ് ചെയ്യുകയും അവർ രണ്ടുപേരും അവരവരുടെ മതത്തിൽ തന്നെ നിൽക്കുന്നു. അവരാളുകൾ ഉപദേശിക്കുന്നുണ്ട് ഏതെങ്കിലും ഒരു മതത്തിലേക്ക് കയറിക്കോന്നു, അതൊന്നും വേണ്ട ഞങ്ങൾ ഇങ്ങനെയാന്ന് പറയും. പക്ഷെ ഒരാൾ മരിച്ചപ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവർ പറയും ഇത് ഞങ്ങൾ അവള് മറ്റവനെ കിട്ടിയതല്ലേ, അപ്പോൾ ആ മതക്കാരെ അവിടെ പോയിട്ട് വേണമെങ്കിൽ ബോഡി മറവ് ചെയ്യട്ടെ പറയും. ഇവൻ പറയും അത് പറ്റൂല, കല്യാണം കഴിച്ചു എന്നുള്ള സത്യമാണ്, പക്ഷെ അവള് മാറിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളെ ഡെഡ് ബോഡി അല്ല എന്ന് പറയും. ചുരുക്കം ഇവൻ ആ ഡെഡ് ബോഡി കൊണ്ട് കളിക്കുന്നതാണ് ആ സിനിമ കൃഷ്ണ വൃന്ദാവനം. ഞാൻ പറയുന്നത് ഫസ്റ്റ് സിനിമ. ഇപ്പൊ 12ാമത്തെ സിനിമയായ കേരള ലൈവ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സിനിമ, ആ സിനിമയായാലും നമ്മൾ പറയുന്നത് വെച്ചാൽ പ്രവാസികളായ ആളുകൾ മൊത്തമായി ഗൾഫിൽ നിന്നും കേരളത്തിലേക്ക് ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വന്നാൽ കേരളത്തിൻ്റെ അവസ്ഥ എന്ത്? ഞാൻ പറയുന്നു, ഇപ്പം അവിടെ സ്വദേശിവൽക്കരണം കൂടി വരികയാണ്. അതേപോലെ അവിടുത്തെ സ്ത്രീകളൊക്കെ അത്യാവശ്യം പുറത്തേക്ക് ഇറങ്ങി തുടങ്ങി, അവർ ഡ്രൈവ് ചെയ്യുന്നു, പിന്നെ ഇപ്പോൾ ഡ്രൈവർമാരാവശ്യമില്ല. പിന്നെ അവിടെ സാലറി നമ്മൾ പണ്ടത്തെ പോലെ കൊറോണയ്ക്ക് ശേഷം അത്രയും ഫണ്ട് കിട്ടുന്നില്ല. പിന്നെ പെട്രോളും ഡീസലിൻ്റെയൊക്കെ ആവശ്യകത കുറഞ്ഞു കുറഞ്ഞു വരുന്നു. കുറേയൊക്കെ ഇലക്ട്രിക് വണ്ടികളൊക്കെ ആകുമ്പോൾ അവർക്കും ചെറുതായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ അവർ അവരുടെ ആളുകൾക്ക് തന്നെ കൂടുതൽ ഇത് കൊടുക്കുകയും സിംഗിളായി ജീവിക്കുന്ന ആളുകൾക്ക് വാടക വീട് കൊടുക്കാതിരിക്കുകയും ചെയ്യുക. അല്ല, അതായത് കുടുംബമായി വരണം, അപ്പോഴേ എന്തെങ്കിലുമൊക്കെ അവർ അവിടുന്ന് വാങ്ങിക്കുന്ന ശമ്പളം അവിടെ തന്നെ ചിലവാക്കണമെങ്കിൽ ഒരു പെണ്ണ് വേണം. അല്ലാണ്ട് ഒരാണ് ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ചിലവ് വരില്ല. എന്ത് ചിന്തിക്കുന്നവർ കുടുംബമായി പോകുന്നവർക്ക് മാത്രമേ റൂം കൊടുക്കുന്നുള്ളൂ. ഇങ്ങനെ വരുമ്പോൾ സിംഗിളായി പോകുന്ന ആളുകൾക്ക് തിരിച്ചു വരേണ്ടി വരും. സപ്പോസ് അങ്ങനെ തിരിച്ചു വന്നു എന്ന് സങ്കല്പിക്കുക, കേരളത്തിൻ്റെ അവസ്ഥ എന്താ? അപ്പം സിനിമയുടെ തുടക്കം 5 വർഷത്തിന് ശേഷം കേരളം എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാസിയായി ഞാൻ തിരിച്ചു വരുന്നിടത്താണ് തുടങ്ങുന്നത്. അപ്പം എൻ്റെ അച്ഛനും അമ്മയൊക്കെ ചോദിക്കും, മോനെ ഇനി എന്ത് ചെയ്യാൻ? ഞാൻ പറയും, അച്ഛാ പ്രശ്നമാക്കണ്ട, എനിക്ക് വെള്ളടി പോലെയൊന്നുമില്ലല്ലോ. അപ്പം കിട്ടിയ പൈസയെല്ലാം എടുത്ത് ഞാൻ ഇവിടുത്തെ കോപ്പറേറ്റീവ് ബാങ്കിൽ FD ഇട്ടിട്ടുണ്ട്. ആ പൈസ നാളെ തന്നെ പോയി പിൻവലിക്കുന്നു, നല്ലൊരു ബിസിനസ് സ്ഥാപനം തുടങ്ങുന്നു. MBA ഇതൊക്കെ കഴിഞ്ഞ വ്യക്തിയാണ്. ഭയങ്കര കോൺഫിഡൻസോടെ കോപ്പറേറ്റീവ് ബാങ്കിൽ ചെല്ലുമ്പോൾ ആ കോപ്പറേറ്റീവ് ബാങ്ക് പൊട്ടിയിട്ടുണ്ടാവും, ഇവൻ്റെ പൈസയൊക്കെ പോയി കിട്ടി. പിന്നെ ഇവൻ പല പല പണികളും ചെയ്യുകയാണ്. പണികളെല്ലാം നടക്കുന്നു, ഇവൻ്റെ ശമ്പളം വരെ കിട്ടുന്നില്ല. കാരണം ഒന്നും വർക്കാവുന്നില്ല, വർക്കാവുന്നില്ല. അങ്ങനെ മടുത്ത് മടുത്ത് ഇങ്ങനെ ചെല്ലുന്നൊരു സ്ഥലമാണ്, ഒരു ചാനലിൽ ഇവൻ ചെല്ലുകയാണ്. കേരള ലൈവ് എന്ന ഒരു മഞ്ഞപ്പത്ര നിലവാരമുള്ള ഒരു ചാനലിൽ ഇവൻ ചെല്ലുകയാണ്. ചാനലുകാർ ഇവനെ കൃത്യമായിട്ട് ശമ്പളമൊക്കെ കൊടുക്കും. പക്ഷേ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഇവൻ ഒരു രീതിയിലും മാനസിക യോജിക്കാൻ പറ്റാത്തതാണ്. അതായത് സൂപ്പർ ഹിറ്റായി ഓടുന്ന ഒരു പടം തല്ലിപ്പൊളിയാന്ന് ഇവൻ പറയണം. കാരണം ഇവിടുത്തെ മാനേജർ ഈ നിർമ്മാതാവിനെ ഭീഷണിപ്പെടുത്തും, മര്യാദയ്ക്ക് പൈസ തന്നോ, ഇത് ഒരു മോശം സിനിമയാണെങ്കിൽ നല്ലതെന്ന് പറയണമെങ്കിൽ പൈസ, ആ പൈസ കൊടുത്തില്ലെങ്കിൽ ദേഷ്യം തീർക്കൽ, ഇതൊക്കെ ഇവൻ ചെയ്യണം. ഇത് പുറത്തുള്ള ആൾക്കാരെ മുന്നിൽ ഇവനാണ് വരിക. നിങ്ങളല്ലേ ആ സിനിമയെക്കുറിച്ച് മോശം പറഞ്ഞ് ഇത്രയും തല്ലിപ്പൊളി സിനിമ നിങ്ങളെങ്ങനെ നല്ലതെന്ന് പറയുന്നൊക്കെ പറഞ്ഞ് ഇവൻ ശരിക്കും ബുദ്ധിമുട്ടാണ്. ഇവൻ ജേർണലിസം ഒന്നും പഠിച്ചിട്ടില്ല, പക്ഷേ ശമ്പളം ഈ വ്യക്തി കൃത്യമായി കൊടുക്കുന്നുണ്ട്. കാരണം പലരെയും ഭീഷണിപ്പെടുത്തി. അപ്പോൾ ഇത് നിങ്ങൾ മുൻകാലങ്ങളിൽ പലപ്പോഴും കണ്ടതും കേട്ടതുമായ അവസ്ഥയെ ഞാനിവിടെ പറയുന്നത് ഒരു പ്രവാസിയിലൂടെ കേരള സംസ്ഥാനത്തിൻ്റെ അവസ്ഥ വെറുതെ ഒന്ന് ചിന്തിക്കാം. മറുവശം എന്താണ്? പ്രവാസികളെല്ലാം തിരിച്ചു വരുമ്പോൾ ഇവിടെ നിർമ്മാണ മേഖല ബുദ്ധിമുട്ടുന്നു. എല്ലാ മേഖലയും സ്ട്രഗിൾ ചെയ്തപ്പോൾ എന്തായി? മദ്യഷോപ്പിന് മുന്നിൽ ആളില്ല, ലോട്ടറി എടുക്കാൻ ആളില്ല, വണ്ടിയൊന്നും കാര്യമായിട്ട് കേരളത്തിൽ പുറത്തിറങ്ങുന്നില്ല. വെറുതെ ഒരു രസത്തിന് ചിന്തിക്കും. അപ്പോൾ ഒരു ലിറ്റർ പെട്രോളായാലും ഡീസലായാലും പോകുമ്പോൾ 30 രൂപ സംസ്ഥാന സർക്കാരിന് കിട്ടുമ്പോൾ ആ പൈസ ഇല്ലാതാവുന്നു. ഈ 3 പൈസയും ഇല്ലാതായതോടെ മദ്യവും ലോട്ടറിയും ഡീസലിൽ നിന്ന് കിട്ടുന്ന പൈസ ഇല്ലാതായതോടെ ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല. അവർ സർക്കാരിനെതിരെ തിരിയുന്നു. അവരും സർക്കാരും തമ്മിൽ പ്രശ്നമായപ്പോൾ ഇവിടുത്തെ MLA-മാരും മന്ത്രിമാരും അടിച്ചു മാറ്റിയ സ്വത്തുക്കളെല്ലാം ഇവർ പ്രശ്നമുണ്ടാക്കി ഇവരത് പുറത്തേക്കിടും. ഇനി നിങ്ങളിത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ശമ്പളമില്ല. അപ്പോൾ ഇവർ ഇവിടെ നടക്കുന്ന അഴിമതികൾ മൊത്തം ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പുറത്തേക്ക് വിടാൻ തുടങ്ങിയതോടെ രാഷ്ട്രീയക്കാർക്ക് പ്രശ്നമായി. അപ്പൊ ഈ പ്രശ്നം വളരെ ഭംഗിയായി കേരള സർക്കാർ പരിഹരിക്കുന്നതാണ് ഈ സിനിമ. ഇതിലും കൂടുതൽ എങ്ങനെയാ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സിനിമ പറയുക?
അത് പറയാൻ പറ്റുമെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി. ഈ സീരിയലിനെ പറ്റി നമ്മുടെ പ്രേംകുമാർ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ശ്രീ സന്തോഷ് പണ്ഡിറ്റിന്റെ കാര്യത്തിൽ അത് ശരിയാണോ അയാൾ പറഞ്ഞത്, അതോ റോങ് ആണോ?
ഓക്കെ, ഞാൻ പ്രസ്താവന വന്നിട്ടുണ്ടായിരുന്നു. അതിൽ സന്തോഷ് ജിയുടെ അഭിപ്രായം എന്താണ് എന്നതാണ് ക്വസ്റ്റ്യൻ. അതിന് ആൻസർ നമുക്കിപ്പോൾ കേൾക്കാം.
ജനറലായിട്ട് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞതിനോട് എനിക്കും യോജിപ്പുണ്ട്. സീരിയലുകൾ എൻഡോസൾഫാൻ പോലെയാണ് എന്ന അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു. പിന്നെ എല്ലാം ഒരു ബിസിനസ്സാണ്, അങ്ങനെയും ജീവിക്കുന്ന കുറേ പേരുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയുന്നു, നമുക്ക് അങ്ങനെ രണ്ട് രീതിയിലും അതിനെ എടുക്കാം. പക്ഷേ ഞാൻ പറയുന്ന ഒരു സാമൂഹ്യ പ്രതിബദ്ധത, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും സാമൂഹ്യ പ്രതിബദ്ധത വേണമെന്ന് ചോദിച്ചാൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റൂല. പക്ഷേ കണ്ടിന്യൂസ്ലി ഒരേ കാര്യം തന്നെ വരുമ്പോൾ ഇതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഈ സീരിയലെല്ലാം കാണുന്ന പെൺകുട്ടികൾക്ക്, കാരണം അമ്മായിയമ്മ മരുമോൾ പ്രശ്നം, അവിഹിതം, ഇതാണല്ലോ അതിൻ്റെ മെയിൻ. പക്ഷേ ഇതിങ്ങനെ കണ്ടിന്യൂസ്ലി കാണുന്ന പെൺകുട്ടികൾക്ക് കല്യാണം വേണോ, ഇമ്മാതിരി ഒരു അമ്മായിയമ്മേനെയൊക്കെ ഞങ്ങൾ സഹിക്കണോ എന്ന ഒരു ചിന്ത ഇൻഡയറക്റ്റ്ലി ഉണ്ടാവും. അല്ല, അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ മലയാള സിനിമ എടുത്ത് വെറും സീരിയലിനെ പറയാൻ പറ്റില്ല. പല മലയാള സിനിമയിലും കഞ്ചാവ് അടിക്കുന്നതിൻ്റെ ആവശ്യകത, ഫുൾ ടൈം വെള്ളടി, നായകനും നായികയൊക്കെ ഫുൾ ടൈം വെള്ളടി, ഇങ്ങനെയൊക്കെ വരുമ്പോഴും ആളുകളെ സ്വാധീനിക്കൂലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ ഇതിനെയൊക്കെ സീരിയലും സിനിമയായിട്ട് കാണാനുള്ള മാനസികാവസ്ഥ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണം. ഇപ്പം നടൻ തിയേറ്ററിൽ പോകുമ്പോൾ ഒരു സ്ത്രീ മരിച്ചു, അവിടെയൊക്കെ ആൾക്കാർ കൂടുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് ഇതെല്ലാം ഒരു ബിസിനസ്സാണെന്നും ശരിക്കും ജനങ്ങളാണ് ഇതിൽ മാറേണ്ടത്, ഇവരെല്ലാം മാറേണ്ടത്. ഇത്തരം ഒരു പക്ക വേസ്റ്റായിട്ടുള്ള പരിപാടികൾ കാണരുത് എന്ന് ഇവിടുത്തെ ജനങ്ങളാണ് ചിന്തിക്കേണ്ടത്. അത് പെണ്ണുങ്ങൾ അതിൻ്റെ മുന്നിൽ ഇരിക്കുന്നിടത്തോളം കാലം സീരിയലുകാർ ജീവിച്ചു പോകും. അതേപോലെ ഇങ്ങനത്തെ കുറേ നടന്മാർക്ക് വേണ്ടി ചാവാൻ നടക്കുന്ന ആളുള്ളിടത്തോളം കാലം അവരും ജീവിച്ചു പോകും. ഞാൻ പറയുന്നു, അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജോലിയും സമയവും ഡാറ്റയും കളഞ്ഞ് ഇതൊക്കെ ഇരുന്ന് കാണുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വിരാട് കോഹ്ലി ആയാലും രോഹിത് ശർമ്മ ആയാലും സൂപ്പർ താരങ്ങളായാലും ഏത് നടനായാലും അവരവരുടെ ജോലിയല്ലേ ചെയ്യുന്നത്. നിങ്ങളൊന്ന് വെറുതെ ആലോചിച്ചു നോക്ക്. നിങ്ങൾ നിങ്ങളുടെ ജോലി കളഞ്ഞ്, സമയം കളഞ്ഞ്, ജീവൻ കളഞ്ഞ് ഇവർക്കൊക്കെ വേണ്ടി ചെയ്യണം. അപ്പം ഞാൻ പറയുന്നത് ഇതിനൊന്നും ഇങ്ങനെയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒരു മസാല ഷോപ്പുകാരൻ അരിയും കറിയൊക്കെ വിറ്റ് ജീവിക്കുന്നു അല്ലേ? ബേക്കറിക്കാരൻ ബേക്കറി സാധനം വിറ്റ് ജീവിക്കുന്നു, ഫർണിച്ചർ ഷോപ്പുകാരൻ ഫർണിച്ചർ വിറ്റ് ജീവിക്കുന്നു, നടന്മാരും സംവിധായകരും കല വിറ്റ് ജീവിക്കുന്നു. മലയാള സിനിമയിൽ കലാകാരന്മാരില്ല, കലയെ വിറ്റ് ജീവിക്കുന്ന കുറേ ബിസിനസ്സുകാരേ ഉള്ളൂ. ഇതാണ് സത്യം.